തസ്‌കിയ 142, റസാനത്ത് 48. ലാ തസ്അലിന്നാസ ഇൽഹാഫൻ ഫതുസ്ജറ ബൽ ദഅ ഇൻദ റബ്ബിക ശക്വാ മിൻക തദ്ഉഹു ഇൻ അഖ്തഅത് റിജ്ലുൽ വത്വാതി അൻ സമരി ഇൻദ ഇഖ്തിതാഫിൻ ഫമാ ബിൽഔദി യർജൂഹു. ലാ തസ്അലിന്നാസ, ജനങ്ങളോട് നീ ചോദിക്കരുത്. ഇൽഹാഫൻ, വീണ്ടും വീണ്ടും നിർബന്ധിച്ചുകൊണ്ടൊരു കാര്യം ചോദിക്കരുത്. ഫത്തുസ്ജറ, അതിനെ തുടർന്ന് നീ അവഗണിക്കപ്പെടുന്ന, നിന്നെ ഓടിക്കപ്പെടുന്നൊരവസ്ഥയും ഉണ്ടാകരുത്. ബൽ മറിച്ച് ദ ഇന്ദ റബ്ബിക ശക്വാ മിൻക, നിൻ്റെ എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളും നിൻ്റെ റബ്ബിൻ്റെ അരികിൽ വെച്ചോ. തദ്ഉഹു, ആ റബ്ബിനോട് നീ ദുആ ചെയ്തുകൊണ്ട്. മനുഷ്യരോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പലപ്പോഴും അവരുടെ മുഖം കറുക്കും. ഒരു പ്രാവശ്യം ചോദിക്കുമ്പോൾ മുഖം കറുപ്പിക്കുകയും കാര്യം നിർവഹിച്ചു തരാൻ മടി കാണിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമാണെങ്കിൽ വീണ്ടും അവൻ്റെ പിന്നാലെ പോയിട്ട് ചോദിക്കാൻ നിൽക്കരുത്. അവൻ നിന്നെ ആട്ടി ഓടിക്കും. അത് നിനക്കൊരു അയ്ബാണ്, ഒരു വഷളത്തരമാണ്. അതുകൊണ്ട് തന്നെ അത്തരം സമയങ്ങളിൽ നിൻ്റെ മാനം പണയപ്പെടുത്തിയിട്ട് അവനോട് വീണ്ടും വീണ്ടും നിർബന്ധിച്ച് ചോദിക്കുകയും അവനെ പിന്തുടരുകയും ചെയ്യുന്നതിന് പകരം നിൻ്റെ സങ്കടപ്പാടുകൾ അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൽ നിന്ന് നേടിയെടുക്കണം. ഇന്നലെ പറഞ്ഞത് കണ്ടില്ലേ, ഭ്രൂണത്തിന് ഭക്ഷണം കൊടുക്കുന്ന അള്ളാഹു, അത് പുറത്തേക്ക് വരും മുമ്പ് തന്നെ ഭക്ഷണം ഒരുക്കി വെച്ച അള്ളാഹുവാണ് നമ്മുടെയും സംരക്ഷകൻ. അപ്പോൾ നമ്മുടെ എല്ലാ സങ്കടപ്പാടുകളും വിഷമങ്ങളും ആ അള്ളാഹുവിൽ സമർപ്പിക്കുക. മനുഷ്യന്മാരോട് യാചിക്കരുത്. യാചനയിലേക്കും ഒരു സൂചന ഇവിടെയുണ്ട്. യാചന എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ കാഴ്ചയിൽ വളരെ വൃത്തികെട്ടൊരു പ്രവർത്തനമാണ്. മുഖത്ത് മാംസമില്ലാതെയാണ് നാളെ മഹ്ശറിൽ അത്തരക്കാർ വരിക എന്ന് കാണാം ഒരു ഹദീസിൽ.
അപ്പോൾ സാമ്പത്തികമായി പുരോഗതി ഉണ്ടാവാൻ യാചിക്കുന്ന തൊഴിലെടുക്കുന്നവരുണ്ട്. ആ ഏർപ്പാടൊരിക്കലും മനുഷ്യന് ഭൂഷണമല്ല, മാന്യതയ്ക്ക് ചേർന്നതല്ല. ഇനി കടം ചോദിക്കുന്നവരുണ്ട്. കടവും അങ്ങനെ തന്നെയാണ്. ബാഹ്യമായി കടം വീട്ടാനുള്ള വഴിയുണ്ടെന്ന് ബോധ്യമുള്ളവർക്ക് കടം ചോദിക്കാൻ തന്നെ പാടുള്ളൂ. അനിവാര്യ ഘട്ടങ്ങളിലല്ലാതെ കടം വാങ്ങരുത്. അങ്ങനെ കടം വാങ്ങി മാന്യത കളഞ്ഞു കുളിച്ച് എത്രയോ ആൾക്കാരെ കാണാം. അവസാനം കൊടുത്തു വീട്ടാൻ കഴിയാതെ മുങ്ങി നടക്കുന്നവരൊക്കെ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ മനുഷ്യരോട് അവരുടെ മുഖം വെറുപ്പിക്കുന്ന, മനസ്സ് വെറുപ്പിക്കുന്ന നിലക്കുള്ള ചോദ്യമൊന്നും ചോദിക്കരുത്. അവർ നിന്നെ അവഗണിക്കാൻ കാരണമായി തീരും, നീ ആട്ടപ്പെടാനും കാരണമാകും. എല്ലാ സങ്കടങ്ങളും അള്ളാഹുവിൽ പറഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞ വഴികൾ സ്വീകരിച്ചുകൊണ്ട് നിൻ്റെ വിഷമതകൾ തീർക്കാൻ നീ വഴികൾ കണ്ടെത്തണം. ഇൻ അഖ്തഅത് റിജ്ലുൽ വത്വാത്തി അൻ സമരി ഇൻ ഇഖ്തിതാഫിൻ ഫമാ ബിൽ ഔദി യർജുഹു. ഇൻ അഖ്തഅത് റിജ്ലുൽ വത്വാത്ത്, ആവൽ വവ്വാൽ, അതിൻ്റെ കാലിടറിപ്പോയാൽ, വഴുതിപ്പോയാൽ, അൻ സമറിൻ ഇൻ ഇഖ്തിതാഫിൻ, ഒരു പഴം അത് പറിക്കുന്ന സമയത്ത് അതിൻ്റെ കാല് ഇടറി സ്ലിപ്പായി പോയി കഴിഞ്ഞാൽ ഫമാ ബിൽ ഔദി യർജുഹു, പിന്നീട് ആ പഴ കിട്ടുന്നതിന് വേണ്ടി തിരിച്ചു വരുന്ന സ്വഭാവം ഈ വവ്വാലിനില്ല. ഇതുപോലെ ആയിരിക്കണം മനുഷ്യൻ. മനുഷ്യൻ ആ ആവലിനെ കണ്ടുപഠിക്കണം. ഒരു പ്രാവശ്യം ഒരു കാര്യം ചോദിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ വീണ്ടും അവൻ്റെ പിന്നാലെ കൂടിയിട്ട് അവനെ ശല്യപ്പെടുത്തുന്ന സ്വഭാവം ഒരിക്കലും നമുക്കുണ്ടാവരുത്. പഴം പറിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ആ പഴം കിട്ടാതെ പഴത്തിൽ നിന്ന് കാല് വഴുതിപ്പോയാൽ വീണ്ടും തിരിച്ച് വാവൽ പോവാതെ വേറെ പഴം തേടി പോകുന്ന സ്വഭാവമാണ് വാവലിനുള്ളത്. ഈ ഒരു അവസ്ഥയെങ്കിലും നാം കണ്ട് പഠിക്കുകയും ആവർത്തിച്ച് ആവർത്തിച്ച് മനുഷ്യരെ ശല്യം ചെയ്യുന്ന അവസ്ഥയിൽ നിന്ന് പിന്മാറുകയും ചെയ്തുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കണമെന്ന ഉപദേശമാണ് ഈ രണ്ട് വരികളിലൂടെ മഹാനവറുകൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.